ഒരു I D എടുത്ത ഒരാള് ഈ ഉൽപ്പന്നങ്ങള് നമുക്ക് ഫ്രീ പ്രൊഡക്റ്റ് എങ്ങനെ കിട്ടാന്ന് പറയുമ്പോൾ ഒരു ഓയിലിന് എന്തുണ്ട് മാർക്കറ്റില് ഒരു വെളിച്ചെണ്ണയ്ക്ക് ഇവിടെ പറഞ്ഞു മുന്നൂറ്റി അമ്പത് രൂപയുണ്ട്. ആർ സി എമ്മില് ഓയില് പാചകണ്ണേറ്റ ഓയിൽ ഉപയോഗിക്കുന്ന ഹെൽത്ത് കാർഡ് ഓയിലിന് ഇരുന്നൂറ്റമ്പത് രൂപ ഉള്ളൂ. മാർക്കറ്റിൽ വേറെ ഡിസ്കൗണ്ട് റേറ്റ് ഇല്ല. പക്ഷെ ആർ സി എമ്മില് ഡിസ്കൗണ്ട് പ്രൈസ് ഏത് ആർക്കാ ജോയിൻ ചെയ്ത ആൾക്ക് ഡിസ്കൗണ്ട് പ്രൈസ് ഉണ്ട് ഇരുന്നൂറ്റി എട്ട് രൂപ. അതിന്റെ കൂടെ ഒരു പി വി ഉണ്ട്, പർച്ചേസ് വോളിയം. അതായത് കമ്പനിക്ക് ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കി, ആ പ്രൊഡക്റ്റ് ഉണ്ടാക്കിയതിന് ശേഷം അതിന് വരുന്ന എല്ലാ ചെലവുകളും എല്ലാ ചെലവുകളും കഴിച്ച് അതിന്റെ നീക്കുബാക്കിയാണ് പർച്ചേസ് വോളിയം എന്ന് പറയുന്നത്. അതിന്റെ ലാഭവിഹിതം. ആ ലാഭവിഹിതം പി വി ആയിട്ട് നമുക്ക് വരും. അപ്പൊ തവണ പി വി എത്രയാ? എഴുപത്തി ഏഴ് എഴുപത്തി ഏഴ് പി വി. ഇങ്ങനെ ഓരോ ഉൽപ്പന്നങ്ങൾ മേടിക്കുമ്പോഴും വ്യത്യസ്ത പി വി നമുക്ക് ജനറേറ്റ് ആവും. കമ്പനി അത് ക്രെഡിറ്റ് ആക്കി വെക്കും. അങ്ങനെ നോക്കുമ്പോൾ ഒരു വ്യക്തി ഏകദേശം ഒരു മൂവായിരം രൂപയുടെ സാധനങ്ങൾ മേടിക്കാത്ത വീട്ടുകാരുണ്ടാവും. അവിടെ പലചരക്ക് സാധനങ്ങൾ ഉണ്ടാവോ? ഉണ്ടാവാൻ സാധ്യതയില്ല. ഒരു മാസം മൂവായിരം അല്ല അയ്യായിരം ആറായിരം രൂപയുടെ സാധനങ്ങൾ നമ്മൾ പലചരക്ക് മേടിക്കും. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ എല്ലാം കൂടി ആറ് മാസം ഒരു മാസം നമ്മൾക്ക് ഒരു ആയിരത്തി അഞ്ഞൂറ് പി വി മൂവായിരം രൂപയുടെ സാധനങ്ങൾ മേടിക്കുകയാണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് പി വി ജനറേറ്റ് ആവും മിനിമം. അങ്ങനെയാണെങ്കിൽ ഒന്നാമത്തെ മാസം ആയിരത്തി അഞ്ഞൂറ് പി വി, രണ്ടാമത്തെ മാസം ഈ സാധനങ്ങൾ മേടിക്കണ്ടേ മേടിക്കണം ആയിരത്തി അഞ്ഞൂറ് പി വി, മൂന്നാമത്തെ മാസം ആയിരത്തി അഞ്ഞൂറ് പി വി, നാലാമത്തെ മാസം ആയിരത്തി അഞ്ഞൂറ് പി വിക്ക് മേലെ മേലെ എത്രയാ ആയിക്കോട്ടെ ആയിരത്തി അഞ്ഞൂറ് പി വി മിനിമം, ഇതൊരു സ്ലാബാണ്. അഞ്ചാമത്തെ മാസം ആയിരത്തി അഞ്ഞൂറ് പി വിക്ക് മേലെ, ആറാമത്തെ മാസം ആയിരത്തി അഞ്ഞൂറ് പി വിക്ക് മേലെ സാധനങ്ങൾ മേടിച്ചാൽ ഈ വ്യക്തിക്ക് ഏഴാമത്തെ മാസം കഴിഞ്ഞ് എട്ടാമത്തെ മാസം ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ ഫ്രീ പ്രൊഡക്റ്റ് കിട്ടും. ആ ഏത് ആർ സി എമ്മില് അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ ഫ്രീ പ്രൊഡക്റ്റ് കിട്ടും. മാർക്കറ്റിൽ നിന്ന് മൂവായിരം രൂപയുടെ സാധനങ്ങള് കൃഷ്ണൻകുട്ടി ചേട്ടന്റെ കയ്യിൽ നിന്ന് മാസം മാസം മേടിച്ചിട്ട് കൃഷ്ണൻകുട്ടി ചേട്ടൻ എട്ടാമത്തെ മാസത്തില് അന്ന് മേടിച്ചതിന്റെ ആയിരത്തി അഞ്ഞൂറ് രൂപ പോയിട്ട് നൂറ് ഉലുവ നമുക്ക് തന്നിട്ടുണ്ടാ? കടുകിന്റെ ഒരു പാക്കറ്റ് ചിലപ്പോ തന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഒരു ഉപ്പ് സോഡ തന്നിട്ടാ? തന്നിട്ടില്ല. അപ്പോഴാണ് വില കുറവ് കിട്ടുന്നതിനോടൊപ്പം തന്നെ ഡിസ്കൗണ്ട് റേറ്റിന് കിട്ടുന്നതിനൊപ്പം തന്നെ ആയിരത്തി അഞ്ഞൂറ് പി വിയുടെ ഉൽപ്പന്നങ്ങൾ, അതായത് മൂവായിരം രൂപ സാധനങ്ങൾ നമ്മൾ വാങ്ങിച്ചാൽ, പലചരക്ക് മേടിക്കുന്നതിന് പകരത്തിന് ഇവിടെ മേടിച്ചാൽ ആയിരത്തി അഞ്ഞൂറ് പി വി ജനറേറ്റ് ആവുകയും അത് ആറ് മാസം കണ്ടിന്യൂ തുടർച്ചയായിട്ട് ചെയ്താൽ ആയിരത്തി അഞ്ഞൂറ് രൂപ ഫ്രീ പ്രൊഡക്റ്റ് കിട്ടും. ഇത് ഇങ്ങനെ രണ്ടായിരത്തി അഞ്ഞൂറ് ആണെങ്കിലോ, ഈ ഒരു കാൽക്കുലേഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് ആറ് മാസം ചെയ്യണമെങ്കിലോ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പ്രൊഡക്റ്റ്. ഇനി അയ്യായിരം ആണെങ്കിലോ കുറച്ച് ആളുകൾക്ക് കൂടി ഒന്ന് പരിചയപ്പെടുത്താൻ കൊടുക്കുന്ന ഒരാള് സ്വന്തം ഐ ഡിയിൽ ഇത് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പ്രൊഡക്റ്റ്, ഇനി ഐ അല്ല അയ്യായിരം അയ്യായിരം രൂപ പ്രൊഡക്റ്റ്, ഇനി പതിനായിരം ആണെങ്കിലോ പതിനായിരം പി വി ആണ് നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ ആറ് മാസം അയ്യായിരം രൂപ പ്രൊഡക്റ്റും മൂവായിരം രൂപ വരെ ക്യാഷും, അതായത് എട്ടാമത്തെ മാസം മൂവായിരം രൂപ വരെ പൈസയും കിട്ടും. എട്ടാമത്തെ മാസം അല്ല ഏഴാമത്തെ മാസം നമുക്ക് ഏഴ് കഴിഞ്ഞ് എട്ടാമത്തെ മാസം അയ്യായിരം രൂപ പ്രൊഡക്റ്റ് കിട്ടും. അടുത്ത ഇരുപത്തയ്യായിരം പി വി ചെയ്യണമെങ്കിലോ ആറ് മാസത്തെ കണക്ക് വെച്ചുമ്പോൾ അയ്യായിരം രൂപ വരെ ഫ്രീ പ്രൊഡക്റ്റും പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ ക്യാഷ് അവാർഡും. ഇനി അമ്പതിനായിരത്തിന് ചെയ്യണമെങ്കിലോ ആറ് മാസം അയ്യായിരത്തിന്റെ പ്രൊഡക്റ്റ് മുപ്പതിനായിരം രൂപ ക്യാഷ് അവാർഡും. അതിന്റെ മുകളിലേക്ക് അമ്പതിനായിരത്തിന്റെ ഗുണിതങ്ങൾ എത്ര ചെയ്യുന്നോ അത്രയ്ക്കും അതിനനുസരിച്ച് കിട്ടും. ഇനി ഈ സ്ലാബ് തുടങ്ങിയിട്ടാണ് കിട്ടുള്ളൂ. അത്യാവശ്യം ഉൽപ്പന്നങ്ങൾ മേടിക്കുന്ന ആളുകളുടെ ഒരു മൂവായിരം രൂപ കണക്കാണ് പറഞ്ഞത്. ഇനി തുടക്കക്കാര് എല്ലാവരും മൂവായിരം രൂപ ഒറ്റയടിക്ക് ചിലപ്പോ മേടിച്ചൊന്നും വരില്ല, അല്ല ശരിയല്ലേ? അപ്പോൾ കമ്പനി അവരെയും വെറുതെ വിട്ടില്ല. കമ്പനി എന്താണ്, ആർ സി എം തുടങ്ങി വെക്കുന്ന ആളുകളെയും എല്ലാവരും ചിലപ്പോൾ തുടക്കത്തിൽ വിശ്വാസം വരില്ല പെട്ടെന്ന്, അതുകൊണ്ട് തുടങ്ങി വെക്കുന്ന ആളുകളെയും വെറുതെ വിട്ടിട്ടില്ല. അങ്ങനെ നോക്കുമ്പോൾ ഇനി ചിലപ്പോൾ അഞ്ഞൂറ് പി വി, ചിലപ്പോൾ രണ്ടായിരത്തി അല്ല ആയിരത്തി നാനൂറ് പി വി, ഈ ആയിരത്തി അഞ്ഞൂറ് സ്ലാബിന് താഴെ ആയിരത്തി മുന്നൂറ്റി അമ്പത് പി വി, തൊള്ളായിരത്തി അമ്പത് പി വി, അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഇപ്പൊ രണ്ടെണ്ണം കൂടി എഴുതാം, നാലെണ്ണായില്ലേ, ഒരു ആയിരം പി വി, ആയിരത്തി ഇരുന്നൂറ് പി വി, ഇതൊന്ന് കൂട്ടിയതാണ്. ഒരാള് ഒന്നാമത്തെ മാസം ഇത് ആയിരം, മിനിമം ആയിരം പർച്ചേസ് ചെയ്യലോ, ആയിരം, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ആറ് മാസം ചെയ്തു. ഇനി നോർമൽ പർച്ചേസിംഗ് അത്, ഇത് സ്ലാബ് പർച്ചേസിംഗ്, അതായത് മിനിമം ഇത്ര വന്ന കോസ്റ്റ് ഓഫ് റൂമിൽ ചേർക്കാൻ വരുമ്പോ പറയില്ലേ അയ്യായിരത്തിന് കുറിയുണ്ട് ചേട്ടാ, രണ്ടായിരത്തി അഞ്ഞൂറ് കുറിയുണ്ട്, ഏഹ് മൂവായിരത്തിന് കുറിയുണ്ട്. ആദ്യം ഇതിലേതെങ്കിലും സെലക്ട് ചെയ്ത് നോക്കൂ. ഈ മൂവായിരത്തി ഇതൊക്കെ ഇതൊക്കെ പറഞ്ഞിട്ട് ചേട്ടന്റെ മുഖം തെളിയില്ലല്ലോ. ലാസ്റ്റ് പറയും ഇനിയും പറഞ്ഞോണ്ടിരുന്ന ചേട്ടൻ നൂറ് രൂപ കൂടും കൂടി ചേട്ടില്ല. അപ്പൊ ചേട്ടാ നൂറിന്റെ ഉണ്ട് എന്നാ പറഞ്ഞു ചേട്ടൻ. ഇത് അങ്ങനെയുള്ള ഏറ്റവും കുറഞ്ഞ നിലവിൽ മേടിക്കുന്ന ആളുടെ ഒരവസരമാണ്. ഇതെത്രേ? ഏ അത് ശരി, ആറ് തൊള്ളായിരം. അപ്പൊ കമ്പനി നോക്കിയപ്പോൾ ആറ് മാസത്തെ പർച്ചേസിങ് ആറ് ആറായിരത്തി തൊള്ളായിരം പി വി ഉണ്ട്. ഇതിന്റെ പന്ത്രണ്ട് ശതമാനം കമ്പനി നമുക്ക് തന്നെ തരും. എത്രയും? ഏ എണ്ണൂറ്റി ഇരുപത്തി എട്ട് രൂപയുടെ പ്രൊഡക്റ്റ് ആർക്ക് കിട്ടും? വെറുതെ നോർമലായിട്ട് മേടിക്കുന്ന ആൾക്കും പോലും കിട്ടും. ഇനി അവരെ പർച്ചേസ് കൂടുമ്പോൾ ആയിരത്തി അഞ്ഞൂറിന് ചെയ്യണമെങ്കിൽ ആയിരത്തി അഞ്ഞൂറ്, രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി അഞ്ഞൂറ്, അയ്യായിരം, പതിനായിരം ചെയ്യണമെങ്കിൽ അയ്യായിരം, മൂവായിരം ക്യാഷും എന്ന് തുടങ്ങിയുള്ള ഇത്. ഇത് വേറെ എവിടെയെങ്കിലും കിട്ടാറുണ്ടോ? ഇത് ആറ് മാസം മാത്രം കണക്കാണോ? അല്ല, ഇത് തുടർച്ചയായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ കിട്ടും. പക്ഷെ ഒറ്റ കാര്യം ശ്രദ്ധിക്കണം, നൂറ് പി വിയുടെ പർച്ചേസിങ് മിനിമം ഉണ്ടായിരിക്കണം ഒരു മാസം. ഇടതടവില്ലാത്ത പർച്ചേസിങ് ഉണ്ടായിരിക്കണം. ഒരു രണ്ട് മാസം ചെയ്തു, മൂന്നാമത്തെ മാസം ഇല്ല. അങ്ങനെയാണെങ്കിൽ കമ്പനി എന്താ ചിന്തിക്കുന്നത്? അയാൾ ജീവിച്ചിരിക്കുന്നില്ല എന്നാ.
വേറെ അപ്പൊ അതുകൊണ്ട് ആറ് മാസത്തെ തുടർച്ചയായ പർച്ചേസിങ് ഒന്ന് മാറി ഉപയോഗിക്കുന്നതുകൊണ്ട് നമുക്ക് വല്ല വിഷമമുണ്ടാ? നേരത്തെ പറഞ്ഞ ബെനിഫിറ്റിന് പുറമെയാണത്, അത് ശ്രദ്ധിക്കണം. നേരത്തെ പറഞ്ഞ ബെനിഫിറ്റ് കണ്ടില്ലേ, നമ്മൾ പത്ത് അറുന്നൂറ്റി രൂപ മാറ്റം, ആ മാറ്റത്തിന് പുറമെ നമുക്ക് ഈ പർച്ചേസിങ് ചെയ്യുമ്പോൾ ഈ ഒരു നേട്ടം കിട്ടുക എന്ന് പറയുമ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കാതെ പോകരുത്. പല ആളുകളും നിർബന്ധിച്ച് ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്തതിന് ശേഷം മാവേലി സ്റ്റോറിൽ നിന്ന് സപ്ലൈക്ക് വന്നു എന്ന് വേണ്ട സകല കടകളിൽ നിന്ന് മേടിക്കും. ഇതെന്താണ് ഇതിലൂടെ കിട്ടാൻ പോകുന്ന മൂല്യം മനസ്സിലാവാതെ ഞാൻ പറയുന്നു, വീട്ടിലേക്ക് ഉപയോഗിച്ചാൽ പോലും കിട്ടുന്ന നേട്ടങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മാർക്കറ്റിൽ നിന്ന് അത് കിട്ടില്ല, അവിടെ ആരോഗ്യം കിട്ടില്ല, നല്ല ഉൽപ്പന്നങ്ങൾ കിട്ടില്ല, ദേശസേവനമില്ല, വില കുറവില്ല, ഡിസ്കൗണ്ട് പ്രൈസ് ഇല്ല, ഫ്രീ ഗിഫ്റ്റ് ഇല്ല. പക്ഷെ ആളുകൾക്ക് അതാണ്. അതുകൊണ്ടാണ് പറയുന്നത് ചില ശീലങ്ങൾ മാറണം.